പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റോ ഡെത്ത് സർട്ടിഫിക്കറ്റോ marriage certificate തുടങ്ങിയിട്ടുള്ള കെ സ്മാർട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്റ്റാറ്റസ് എങ്ങനെ നോക്കാമെന്നും അത് അപ്രൂവൽ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബ്രൗസറിൽ വന്നതിന് ശേഷം കെ സ്മാർട്ട് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. കെ സ്മാർട്ട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കെ സ്മാർട്ടിൻ്റെ വെബ്സൈറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കെ സ്മാർട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുറേ ആപ്ലിക്കേഷനുകളൊക്കെ നമുക്ക് കൊടുത്തുകൊണ്ട് സർട്ടിഫിക്കറ്റിനൊക്കെയുള്ള അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിലെ കെ സ്മാർട്ട് എന്നുള്ള ഈ വെബ്സൈറ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ksmart.lsgkerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലുള്ള ഇൻ്റർഫേസിലോട്ട് കയറി വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ട്രാക്ക് ഫയൽ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാക്ക് ഫയൽ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ ആപ്ലിക്കേഷൻ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഫയൽ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഫയൽ ട്രാക്കിംഗ് എന്നുള്ളതിൽ search by application number or inward number എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫയൽ അപ്ലൈ ചെയ്തിരിക്കുന്നതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, നേരത്തെ എടുത്തതുണ്ട് അല്ലെങ്കിൽ ഓഫ്ലൈൻ കോപ്പി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇവിടെയായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ള ആ ആപ്ലിക്കേഷൻ നമ്പറാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ നമ്പർ എൻ്റർ ചെയ്ത ശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫയൽ ട്രാക്കിംഗ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഫയൽ നമ്പർ നമുക്ക് കാണാൻ സാധിക്കും. ഇൻവേർഡ് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ആപ്ലിക്കൻ്റ് നെയിം നമുക്ക് കാണാനായിട്ട് സാധിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഫയൽ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൽ സർവീസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാണാം, കറണ്ട് സ്റ്റാറ്റസ് കാണാൻ സാധിക്കും, കറണ്ട് ലൊക്കേഷനും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് നോക്കുക, നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഈ ട്രാക്ക് ചെയ്തിരിക്കുന്ന ഫയലിൻ്റെ സ്റ്റാറ്റസ് എങ്ങനെയാണ് എന്നുള്ളത്, ഏത് രൂപത്തിലാണ് അത് ഫയൽ റിസീവ് ആയിട്ടുണ്ടോ, അയച്ചിട്ടുണ്ടോ, അതിന് അപ്രൂവൽ ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് ഡേറ്റോട് കൂടിയിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഇനി നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അപ്രൂവൽ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴ്ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ഹോം പേജിൽ തന്നെയായിട്ട് ഇവിടെയായിട്ട് ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടിയായിരുന്നു അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണുന്ന ഇത്ര സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് കെ സ്മാർട്ട് വെച്ചുകൊണ്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റ് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം ഇവിടെ ചോദിച്ചിരിക്കുന്ന നോർമൽ സെർച്ചും സ്മാർട്ട് സെർച്ചും എന്ന് പറയുന്ന രണ്ട് ഓപ്ഷനുകളുണ്ട്.
ഒന്നെങ്കിൽ നമുക്ക് സ്മാർട്ട് സെർച്ച് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നോർമൽ സെർച്ച് യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ ചോദിച്ചിരിക്കുന്ന district, local body type, local body, sex, date of birth, mother name എന്നിവ കൊടുത്തുകൊണ്ട് സെർച്ച് കൊടുക്കാൻ സാധിക്കും. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തു ശേഷം സെർച്ച് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഫെച്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് ഇത് കാണിക്കും. അതിനുശേഷം നമ്മൾ താഴ്ഭാഗത്തോട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസുകളെല്ലാം തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ സൈഡ് ഭാഗത്തായിട്ട് ഒരു ഐയുടെ ചിഹ്നം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കിയിരിക്കുന്ന ആ സർട്ടിഫിക്കറ്റ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും ഇവിടെ. അതേപോലെ തന്നെ നമുക്ക് പ്രിൻ്റ് എടുക്കാനൊക്കെ ഉള്ള ഓപ്ഷനുകളുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ കെ സ്മാർട്ട് ഉപയോഗിച്ചുകൊണ്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്തുകൊണ്ട് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കെ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.